ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഉണ്ടായേക്കുമായിരുന്ന ഒരു വലിയ യുദ്ധം താൻ ഇടപെട്ട് തടഞ്ഞുവെന്ന അവകാശവാദം വീണ്ടും ആവർത്തിച്ച് U S President Donald Trump. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ ഇരു രാജ്യങ്ങളും സൈനികമായി അതീവ സംഘർഷാവസ്ഥയിൽ എത്തിയിരുന്നുവെന്നും യുദ്ധത്തിന്റെ വക്കിലെത്തിയ ആ സാഹചര്യം തന്റെ ഇടപെടലിലൂടെ ഒഴിവാക്കാൻ കഴിഞ്ഞുവെന്നുമാണ് ട്രംപ് വ്യക്തമാക്കിയത്. തന്റെ ഭരണകാലത്തെ നേട്ടങ്ങൾ വിശദീകരിക്കുന്നതിനിടെയാണ് ട്രംപ് ഈ അവകാശവാദം ഉന്നയിച്ചത്. തന്റെ സർക്കാരിന്റെ ഒന്നാം വാർഷികത്തോട് അനുബന്ധിച്ച് വൈറ്റ് ഹൌസിൽ മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് ട്രംപ് ഈ വിഷയത്തിൽ വീണ്ടും പ്രതികരിച്ചത്. കഴിഞ്ഞ പത്തു മാസത്തിനിടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി എട്ട് യുദ്ധങ്ങൾ താൻ അവസാനിപ്പിച്ചുവെന്നും അതിന്റെ പശ്ചാത്തലത്തിൽ നൊബേൽ സമാധാന സമ്മാനത്തിന് താൻ അർഹനാണെന്നും ട്രംപ് അവകാശപ്പെട്ടു. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം അതിലേറ്റവും ഗുരുതരമായ സാഹചര്യമാണെന്ന സൂചനയും അദ്ദേഹം നൽകി. ഞാൻ പത്തു മാസത്തിനുള്ളിൽ എട്ട് യുദ്ധങ്ങൾ അവസാനിപ്പിച്ചു. പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ യഥാർത്ഥത്തിൽ സൈനിക ഏറ്റുമുട്ടൽ ഉണ്ടായി. എട്ട് വിമാനങ്ങൾ വെടിവെച്ച് വീഴ്ത്തി. എന്റെ വിലയിരുത്തലിൽ അവർ ആണവായുധങ്ങൾ ഉപയോഗിക്കാനുള്ള ഘട്ടത്തിലേക്കാണ് നീങ്ങിയത്. പാകിസ്ഥാൻ പ്രധാനമന്ത്രി പിന്നീട് ഇവിടെ വന്നു പറഞ്ഞു, പ്രസിഡന്റ് ട്രംപ് പത്ത് ദശലക്ഷം ആളുകളെ രക്ഷിച്ചു, ഒരുപക്ഷെ അതിലും കൂടുതൽ ആളുകളെ എന്നായിരുന്നു ട്രംപിന്റെ വാക്കുകൾ. ഈ പശ്ചാത്തലത്തിൽ നൊബേൽ സമാധാന സമ്മാനത്തിന് താൻ അർഹനാണെന്നും ട്രംപ് ആവർത്തിച്ചു. ദശലക്ഷക്കണക്കിന് ആളുകളുടെ ജീവൻ രക്ഷിക്കാൻ തനിക്ക് കഴിഞ്ഞുവെന്ന അവകാശവാദവും അദ്ദേഹം ഉന്നയിച്ചു. നൊബേൽ സമിതി നോർവേ ആസ്ഥാനമായി പ്രവർത്തിക്കുന്നതാണെന്നും തനിക്ക് ആ ബഹുമതി ലഭിക്കാതിരിക്കാൻ രാഷ്ട്രീയ കാരണങ്ങളുണ്ടെന്ന സൂചനയും ട്രംപ് നൽകി. വെനസ്വേലയിലെ പ്രമുഖ പ്രതിപക്ഷ നേതാവായ മരിയ മച്ചാഡോ തന്നെ നൊബേൽ സമ്മാനത്തിന് അർഹനാണെന്ന് പറഞ്ഞതായും ട്രംപ് ചൂണ്ടിക്കാട്ടി. മരിയ മച്ചാഡോയോട് തനിക്ക് വലിയ ബഹുമാനമുണ്ടെന്നും ട്രംപ് പറഞ്ഞു. അതേസമയം ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷവുമായി ബന്ധപ്പെട്ട ട്രംപിന്റെ ഈ അവകാശവാദങ്ങൾ ഇന്ത്യ ഔദ്യോഗികമായി നിഷേധിച്ചിരിക്കുകയാണ്. ഇരു രാജ്യങ്ങൾക്കിടയിൽ ഉണ്ടായ വെടിനിർത്തൽ ഒരു മൂന്നാം കക്ഷിയുടെ ഇടപെടലില്ലാതെയാണെന്നും അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ഇതിൽ മധ്യസ്ഥത വഹിച്ചിട്ടില്ലെന്നും ഇന്ത്യ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. Pakistan Director General of Military ഓപ്പറേഷൻസിന്റെ അഭ്യർത്ഥനയെ തുടർന്നാണ് ഇന്ത്യ വെടിനിർത്തലിന് തയ്യാറായതെന്നും അതൊരു ഇരു രാജ്യങ്ങളുടെയും സൈനിക തലത്തിലെ നേരിട്ടുള്ള തീരുമാനമായിരുന്നുവെന്നുമാണ് ഇന്ത്യൻ സൈന്യം വ്യക്തമാക്കിയത്. ഇന്ത്യയുടെ ഈ നിലപാട് നിലനിൽക്കുമ്പോഴാണ് താൻ ഇടപെട്ടാണ് യുദ്ധം ഒഴിവാക്കിയതെന്ന ട്രംപിന്റെ അവകാശവാദം വീണ്ടും അന്താരാഷ്ട്ര തലത്തിൽ ചർച്ചയാകുന്നത്. ആണവശക്തികളായ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഏത് സംഘർഷവും ആഗോള സുരക്ഷയ്ക്ക് വലിയ ഭീഷണിയാണെന്ന വിലയിരുത്തലുകൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ട്രംപിന്റെ പ്രസ്താവനകൾ രാഷ്ട്രീയവും നയതന്ത്രവുമായ തലങ്ങളിൽ വ്യാപക പ്രതികരണങ്ങൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ ബന്ധം ദക്ഷിണേഷ്യയിലെ ഏറ്റവും സങ്കീർണവും ദീർഘകാലമായി തുടരുന്ന രാഷ്ട്രീയ പ്രശ്നങ്ങളിലൊന്നുമാണ്. വിഭജനകാലം മുതൽ തന്നെ കശ്മീർ വിഷയമാണ് ഈ രണ്ടു രാജ്യങ്ങൾക്കിടയിലെ സംഘർഷങ്ങളുടെ കേന്ദ്രബിന്ദു. യുദ്ധങ്ങളും നയതന്ത്ര തർക്കങ്ങളും അതിർത്തി സംഘർഷങ്ങളും അനുഭവിച്ച ഈ പ്രശ്നത്തിലേക്ക് ഇടയ്ക്കിടെ ആഗോള ശക്തികൾ ഇടപെടാനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് അമേരിക്കൻ പ്രസിഡന്റ് Donald Trump വീണ്ടും വീണ്ടും ഉന്നയിക്കുന്ന അവകാശവാദങ്ങൾ ശ്രദ്ധ നേടുന്നത്. ട്രംപ് പ്രസിഡന്റായിരുന്ന കാലത്തും അതിനുശേഷവും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നങ്ങളിൽ താൻ മധ്യസ്ഥനാകാൻ തയ്യാറായിരുന്നുവെന്നും ചില അവസരങ്ങളിൽ ഇന്ത്യ തന്നെ അതിന് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം ആവർത്തിച്ച് അവകാശപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് കശ്മീർ വിഷയത്തിൽ തന്റെ ഇടപെടൽ ഉണ്ടായിരുന്നുവെന്ന തരത്തിലുള്ള പ്രസ്താവനകളാണ് അദ്ദേഹം പലവട്ടം നടത്തിയിരിക്കുന്നത്. എന്നാൽ ഇന്ത്യ ഈ അവകാശവാദങ്ങൾ ശക്തമായി നിഷേധിച്ചു. കശ്മീർ ഒരു ആഭ്യന്തര വിഷയമാണെന്നും മൂന്നാം കക്ഷി ഇടപെടൽ ഇന്ത്യ അംഗീകരിക്കില്ലെന്നുമാണ് ഇന്ത്യയുടെ സ്ഥിരം നിലപാട്. പാകിസ്ഥാൻ പക്ഷേ അന്താരാഷ്ട്ര ഇടപെടലിനെ പൊതുവെ അനുകൂലിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. അതിനാൽ ട്രംപിന്റെ പ്രസ്താവനകൾ പാകിസ്ഥാനിൽ ചിലപ്പോൾ സ്വാഗതം ചെയ്യപ്പെട്ടിട്ടുമുണ്ട്. ഇതാണ് ഈ വിഷയത്തെ കൂടുതൽ വിവാദപരമാക്കുന്നത്. ട്രംപിന്റെ രാഷ്ട്രീയ ശൈലി തന്നെ ഇത്തരം പ്രസ്താവനകൾക്ക് കാരണമെന്ന വിലയിരുത്തലുകളുമുണ്ട്. ആഗോള ശ്രദ്ധ നേടുക, ശക്തനായ ഇടപെടലുകാരൻ എന്ന പ്രതിച്ഛായ നിലനിർത്തുക എന്നിവയാണ് ഇത്തരം അവകാശവാദങ്ങളുടെ പിന്നിലെ പ്രേരണകളെന്ന് നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ അന്താരാഷ്ട്ര ബന്ധങ്ങളിൽ വാക്കുകൾക്ക് വലിയ ഭാരമുണ്ടെന്ന വസ്തുത ഇത്തരം പ്രസ്താവനകൾ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. ഇന്ത്യ പാകിസ്ഥാൻ പ്രശ്നം ഒരാൾക്ക് ഒറ്റയ്ക്ക് പരിഹരിക്കാവുന്ന വിഷയമല്ല. പരസ്പര വിശ്വാസവും ദീർഘകാല നയതന്ത്ര ശ്രമങ്ങളും മാത്രമാണ് ഇതിന് പരിഹാരത്തിലേക്ക് നയിക്കുന്നത്. ദക്ഷിണേഷ്യയിലെ സമാധാനത്തിന് വാചകങ്ങളേക്കാൾ ഉത്തരവാദിത്തപരമായ സമീപനങ്ങളാണ് കൂടുതൽ ആവശ്യം. News desk, Keralakaumudi.